ഇന്നെനിക്ക് ഒരു വലിയ വരിക്കച്ചക്ക കിട്ടി. അത് മുറിച്ച് കഷ്ണങ്ങളാക്കിയപ്പോൾ ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായി ആദ്യം കുറച്ച് അരി വറുക്കണം. സാധാരണ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന കുത്തരിയാണ് എടുത്തത്. അരി വറുത്ത് പാകമാകുമ്പോൾ അരിയുടെ നിറം ചെറുതായി മാറും. അതിനുശേഷം ചക്ക ചുളകളായി ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചു. അതിനുശേഷം ചക്ക ചുള മിക്സിയിലരിച്ചെടുത്തു. ഒരു മൂന്നാണി വെല്ലം പാവാക്കി ഒരു മുറി തേങ്ങയും ചിരകി വെച്ചു. വറുത്ത അരി കുറച്ച് ഏലക്കായ ചേർത്ത് പൊടിച്ച് വെച്ചു. അതിനുശേഷം ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു. എന്നിട്ട് നെയ്യ് ചൂടായി വരുമ്പോൾ ചക്ക അതിലേക്കിട്ടു. ചക്ക നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് വെല്ലം ഒഴിച്ചു. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കല്ല് ഉപ്പ് അതിൽ ചേർക്കണം. തേങ്ങ ചിരകിയത് ചേർത്തിളക്കുക. നന്നായി കുറുകി വരുമ്പോൾ അതിലേക്ക് അരിപ്പൊടി ചേർത്തിളക്കുക. നന്നായി വരണ്ട് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. വറ്റിയതിന് ശേഷം ചീനച്ചട്ടി ഇറക്കി വെക്കുക. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിലേക്കിടുക. ഈ പലഹാരം തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. പലഹാരം റെഡി.